ഹായ് ഹലോ, ഇവിടുത്തെ പറമ്പിൽ നിന്ന് പറിച്ചതാണ് കേട്ടോ ഈ വലിയ ചേമ്പ്. ഇതിന്റെ നീളം കണ്ട ആൾക്ക് വിത്തൊക്കെ കുറവാണ് കേട്ടോ. അത് പറിക്കാനാവുന്നതേ ഉള്ളൂ തോന്നുന്നു. നെക്സ്റ്റ് മന്തോ അതിന്റെ പിറ്റത്തെ മന്തൊക്കെയാണ് തോന്നുന്നത് ഇത് പറിക്കുന്ന ടൈം. ഇതിപ്പോൾ പെട്ടെന്ന് പറിക്കാനുണ്ടായ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലുന്റെ സ്കൂളിൽ നാടൻ പച്ചക്കറി എന്തെങ്കിലും വെച്ചിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കി കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞപ്പോൾ ചേമ്പും പിന്നെ ചേമ്പിന്റെ തണ്ടും പപ്പായൊക്കെ ഇട്ടിട്ടൊരു താളുകറി ഉണ്ടാക്കി കൊടുത്തു വിടാമെന്ന് കരുതിട്ടോ. അമ്മ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം അമ്മ എന്റെ അടുത്ത് പറഞ്ഞു, പണ്ട് അമ്മയുടെ കുട്ടിക്കാലത്തൊക്കെ ഇതിന്റെ തളിരില വെച്ചിട്ട് ഉപ്പേരി വെച്ചിട്ട് കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്കും ഒന്ന് ഉണ്ടാക്കി നോക്കാം, ഏതായാലും കാലം കൊണ്ട് ഇനി കുഞ്ഞുങ്ങളൊന്നും ഇങ്ങനത്തെ വിഭവങ്ങളൊന്നും കണ്ട് പോലും കാണില്ല, ടേസ്റ്റൊന്നും അറിയില്ല, അപ്പം എന്നാൽ നമുക്കൊന്ന് ഉണ്ടാക്കാം, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം അതിങ്ങനെ അരിഞ്ഞ് എടുക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. തളിരില മാത്രം കേട്ടോ. അതിലേക്ക് തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ അരിഞ്ഞ് വെച്ചതിലേക്ക് ഉപ്പ് ഒരു അര ഗ്ലാസോളം വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു ചെമ്പ് നിറയെ ഇല ഉണ്ടായിരുന്നതാട്ടോ അരിഞ്ഞപ്പോൾ. അത് വെന്തിങ്ങനെ ചുങ്ങി വന്നപ്പോഴത്തേക്കും ഇത്രയായി, പറ്റ കുറഞ്ഞു. ഏതായാലും അതിലത്തെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ട് അതിലോട്ട് നമ്മൾ ഈ ചതച്ച് വെച്ച തേങ്ങയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വേവിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇതിലേക്ക് വറവിടുന്നുണ്ട് കേട്ടോ. അതിന്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു. ഏതായാലും ഒരു ചൊറിയോന്നൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷേ തൊണ്ടയ്ക്ക് ഇങ്ങനെ ചെറിയൊരു കുത്തൽ പോലെ തോന്നി. എങ്കിലും ഗുണമുള്ള സാധനമാണെന്നല്ലേ പറഞ്ഞത്, അങ്ങനെ കഴിച്ചു. അപ്പോൾ ഇനി നാളെ അല്ലൂന് ഇതേ ഇത്ര വിത്ത് കിട്ടിയുള്ളൂ. ഇതും പപ്പായൊക്കെ വെച്ചിട്ടൊരു താളുകറി സെറ്റാക്കി സ്കൂളിലേക്ക് കൊടുത്തു വിടണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.